ഹായ്, ഹലോ. വൈകുന്നേരമായിട്ട് എന്താ പരിപാടി? വൈകിട്ട് അപ്പൂസ് ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ അപ്പൂസിന് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വേറെ സ്നാക്കൊന്നും ഇരിപ്പില്ല. അപ്പോൾ ഈ വെറും ബ്രെഡ് എങ്ങനെ കഴിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നിനക്ക് ഞാനൊരു ജാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കുളിക്കാൻ പോയി. അവൻ കുളിച്ചിട്ട് വരുന്ന നേരത്തെ നമുക്കൊരു ജാം ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. milk jam എന്റെ കൂട്ടുകാർ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അവൻ വരുന്ന നേരത്തെ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് റോസ്റ്റ് ചെയ്ത് ആ മിൽക്ക് ജാമും കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവൻ അതും കൂട്ടിയിട്ട് ബ്രെഡ് കഴിച്ചോളും. അത് കഴിഞ്ഞിട്ട് പിന്നെ പഴമൊക്കെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അതൊക്കെ കഴിക്കട്ടെ. അപ്പോൾ വേറൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് അവന് ബ്രെഡിന് ജാം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ജാമാണ് milk jam. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ബട്ടർ ഞാൻ ചെറിയ പീസായിട്ട് മുറിച്ചത്. എന്നിട്ട് അതിലേക്ക് മധുരത്തിന് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പാല് കേട്ടോ, ഒരു 2 സ്പൂണോളം പാല് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം നമുക്ക് മിക്സിയിലൊന്ന് അടിക്കാം. അപ്പോൾ അത് ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ഒരു സ്പൂണും കൂടെ പാലൊഴിച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങ് വെള്ളം പോലെ ആയിപ്പോവും, കണ്ടില്ലേ? അപ്പോൾ ഒരല്പം കൂടെ പാലിന്റെ ആവശ്യമുണ്ട്. ഓരോ സ്പൂണ് വീതം ഒഴിച്ചിട്ട് അടിച്ചാൽ മതി, കാരണം അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് മനസ്സിലാവും. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വേണം ആവാൻ. അതുകൊണ്ട് പാല് ഓരോ സ്പൂൺ ഓരോ സ്പൂണ് ഒഴിച്ചിട്ട് വേണം അത് അടിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടുന്ന ജാമാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് ബട്ടറും പഞ്ചസാരയും എടുക്കണം. അപ്പോൾ നമുക്ക് ബ്രെഡിനകത്തോട്ടങ്ങ് അപ്ലൈ ചെയ്താലോ? അപ്പോൾ ആദ്യം ഞാൻ ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കട്ടെ. അപ്പം ബ്രെഡ് ടോസ്റ്റ് ചെയ്തതിനകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് തേച്ചിട്ട് ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് കഴിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റായിരിക്കും മക്കളെ. അപ്പം നമ്മളുടെ milk jam വെച്ചിട്ടുള്ള ബ്രെഡ് എങ്ങനെയുണ്ടെന്ന് അപ്പൂസിനോട് ചോദിക്കാം. വേടാ, ഞാൻ പുതിയ ജാം ഉണ്ടാക്കിയതാണ്, അത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നീ പറ. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചു നോക്കാം.
എന്ത് ജാമ?
Milk jam എന്താ ടേസ്റ്റ്, എങ്ങനെ ഫീൽ ആവുന്നു? ഞാൻ കഴിച്ചു നോക്കട്ടെ, ഒന്ന് പറയാം, ഞാൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം.
അല്ലേ? അപ്പം എന്റെ കൂട്ടുകാർ ബ്രെഡിന്റെ കൂടെ ഒന്നുമില്ല എന്നുള്ള സമയത്ത് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള milk jam സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം. ഇങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വേറെ വേറെ കഴിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.